പാട്ടത്തിനെടുത്ത ഭൂമിയിലിറക്കിയ കാച്ചിൽ കൃഷി കാട്ടാന നശിപ്പിച്ച വിഷമത്തിലാണ് കുമളിയിലെ ഗോത്ര കർഷകനായ ചൊറിയൻ. ഒരേക്കറിൽ ഇറക്കിയ കൃഷിയാണ് കഴിഞ്ഞ ദിവസം കാട്ടാന നശിപ്പിച്ചത്. കൃഷിയിടത്തിന് ചുറ്റും വേലി കെട്ടി കാവലിരുന്നിട്ടും കാട്ടാന കൃഷി നശിപ്പിക്കുകയായിരുന്നു. 52-കാരനായ ചൊറിയൻ നല്ലൊരു കർഷകനാണ്. കഴിഞ്ഞ 5 വർഷമായി ഇദ്ദേഹം ഇവിടെ കാച്ചിൽ കൃഷി ചെയ്യുന്നു. പാട്ടത്തിനെടുത്ത ഒരേക്കർ ഭൂമിയിലാണ് സ്വന്തം നിലയിൽ കാച്ചിൽ കൃഷി ചെയ്യുന്നത്. എന്നാൽ മുമ്പൊരിക്കലും ഇല്ലാത്ത നഷ്ടമാണ് ഇത്തവണ ചൊറിയന് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം കാടിറങ്ങിയെത്തിയ കാട്ടാന കൃഷിയിടത്തിലെ വേലി തകർത്ത് അകത്ത് കടന്ന് കാച്ചിൽ കൃഷി വലിച്ചുപറിച്ചും ചവിട്ടിയും നശിപ്പിച്ചു. ഇതോടൊപ്പം ചേമ്പും ചേനയും കുരങ്ങുകളും നശിപ്പിച്ചു. വളരെയധികം കഷ്ടപ്പെട്ടും 1.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുമിറക്കിയ കൃഷിയുടെ ഒരു ഭാഗം കാട്ടാനയും കുരങ്ങും നശിപ്പിച്ചതോടെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കർഷകർ.
ഇതല്ലേ ഒരു അരേക്കറിന് ഒരു അരേക്കറിന് മേലെ പോയി ഉണ്ടാക്കാനാ. നമ്മളിപ്പോൾ ഈ തൊഴിലുറപ്പിന് പോയിട്ട് തന്നെ കിട്ടുള്ളൂ. ആ ഈ പൈസ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തെങ്കിലും തരണം.
കൃഷി ഇറക്കിയതിന് സമീപത്തായി കാവലുണ്ടെങ്കിലും കാട്ടാനയ്ക്ക് ഇതൊന്നും പ്രശ്നമില്ലെന്നാണ് കർഷകർ പറയുന്നത്. കാട്ടാന നശിപ്പിച്ച കൃഷിക്ക് നഷ്ടപരിഹാരം വേണമെന്ന ആവശ്യമാണ് ചൊറിയൻ ഉന്നയിക്കുന്നത്. അബു താഹിർ, WAYANADVISION, Noolpuzha.